താലിബാനിസം കേരളത്തിൽ നടപ്പിലാക്കാൻ എസ്ഡിപിഐ ശ്രമിച്ചതിന്റെ ഫലമാണ് കായലോട് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. സദാചാര ഗുണ്ട ആക്രമണമാണ് യുവതിക്ക് നേരെ ഉണ്ടായത്. ഇവിടെ ഓരോരുത്തരും എങ്ങനെ ജീവിക്കണമെന്ന് എസ്ഡിപിഐ തീരുമാനിക്കുമെന്നാണ് അവരുടെ നയമെന്നും കെ കെ രാഗേഷ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എസ്ഡിപിഐ ഒക്കെ നടപ്പിലാക്കുന്ന ഇമാതിരി സദാചാര ഗുണ്ടായിസത്തിന് കുറവ് വന്നതാണ്. കുറച്ച് കാലം മുമ്പ് കുറച്ച് നന്നായിട്ടുണ്ടായിരുന്നു, എന്നാൽ അടുത്ത കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും തലപൊക്കുകയാണ്. അതിൻ്റെ കാരണം ഈ മതരാഷ്ട്രവാദികളെ പിന്തുണക്കാൻ, അത് ജമാഅത്തെ ഇസ്ലാമി ആയാലും ശരി, എസ്ഡിപിഐ ആയാലും ശരി, ഈ മതരാഷ്ട്രവാദികളെ പിന്തുണക്കാൻ നേരത്തെ മുസ്ലിം ലീഗ് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ മുസ്ലിം ലീഗ് അവരുടെ രാഷ്ട്രീയ നയം തന്നെ നിശ്ചയിക്കപ്പെടുന്നത് മതരാഷ്ട്രവാദികൾ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും ബി ടീമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസും അതിൻ്റെ കൂടെയാണ്. യഥാർത്ഥത്തിൽ യുഡിഎഫിൻ്റെ ഭാഗമാക്കി മതരാഷ്ട്രവാദികളെ മാറ്റിയതോടുകൂടിയാണ് താലിബാൻ മാതൃകയിലുള്ള ഫത്വ ഇറക്കാനും താലിബാൻ മാതൃകയിലുള്ള സദാചാര ഗുണ്ടായിസം നടത്താനും ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്ക് ധൈര്യം വരുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കോൺഗ്രസ് അതിൻ്റെ നിലപാട് പറയണം. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് എന്താണ് കോൺഗ്രസിനൊന്നും പറയാനില്ലാത്തത്? കോൺഗ്രസ് നിലപാട് പറയണം. ഈ എസ്ഡിപിഐയുടെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സദാചാര ഗുണ്ടായിസത്തെ നിങ്ങൾ പിന്തുണക്കുകയാണോ, അതോ നിങ്ങളുടെ സഖ്യകക്ഷിയായതുകൊണ്ട് ഇതൊക്കെ നടന്നോട്ടെ എന്നാണോ കോൺഗ്രസ് ചിന്തിക്കുന്നത്? കോൺഗ്രസ് ഇതിൻ്റെ മേലെ അവരുടെ നിലപാട് പറയണം.
യുവതിയുടെ ആത്മഹത്യയിൽ കോൺഗ്രസും പ്രതിപക്ഷ നേതാവും അവരുടെ നിലപാട് വ്യക്തമാക്കണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു. എം സുരേന്ദ്രൻ, പി വി ഗോപിനാഥ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.